നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കർക്കിടക മാസത്തിൽ നമ്മുടെ വീട്ടിൽ ഒരു ഗൃഹനാഥ ശ്രദ്ധിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്നാൽ ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ച്, ഏതാനും കുറച്ച് കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. അതായത് നമ്മളുടെ മലയാള മാസത്തിൽ ഏറ്റവും പുണ്യമായിട്ടുള്ള ഒരു മാസമാണ് കർക്കിടക മാസം എന്ന് പറയുന്നത്. രാമായണ മാസം, കർക്കിടക മാസം ഒക്കെ നമുക്ക് പറയുന്ന ഈ ഒരു പുണ്യമാസം നമ്മൾ അതിനായിട്ട്, അതിനെ വരവേൽക്കാനായിട്ട് വളരെ നല്ല രീതിയിൽ തന്നെ വീട് ഒരുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, കർക്കിടകം 1 എന്ന് പറയുന്നത് തന്നെ കർക്കിടക മാസത്തിന്റെ ആരംഭം. അതായത് ഈ മലയാള മാസം പോകുമ്പോൾ തന്നെ നമ്മൾ കർക്കിടക മാസത്തിന് ആരംഭത്തിൽ തന്നെ, അതായത് 17-ാം തീയതിയാണ് കർക്കിടകം 1. അതിനു മുൻപ് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് നോക്കാം എന്താണ് എന്നുള്ളത്. ആദ്യം തന്നെ നമ്മളുടെ വീടും പരിസരവും, നമ്മളുടെ വീടിനകത്തുള്ള ഒരുപാട് പൊടിപടലങ്ങൾ പിടിച്ചു കിടക്കുന്ന ഏതെങ്കിലും ഒരു പോർഷൻ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും കുറേ വസ്തുക്കൾ ഉണ്ടെങ്കിൽ, കെട്ടിവെച്ചിരിക്കുന്നതോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ എടുക്കാത്തതോ ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാം ഒന്ന് പൊടി തട്ടി വൃത്തിയാക്കി വെക്കുക എന്നുള്ളതാണ്. ഏത് ഭാഗത്തും ചൂല് എത്താത്ത ഒരു സ്ഥലമില്ലാത്ത രീതിയിൽ തൂത്ത് വൃത്തിയാക്കി തുടച്ച് ശകല മഞ്ഞൾപ്പൊടിയും ഉപ്പും കലർത്തി തുടച്ച് വൃത്തിയാക്കി എടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ കർക്കിടക മാസത്തിൽ 17-ാം തീയതി അല്ല ഇത് ചെയ്യേണ്ടത്, ഇതിന് മുൻപായിട്ട് നമ്മൾ തുടങ്ങണം. അതായത് കർക്കിടകം വരുന്നതിന് മുൻപായിട്ട് നമ്മൾ നമ്മുടെ വീടും പരിസരവും, ഇപ്പം നമ്മളുടെ വീടിന്റെ പരിസരത്ത് മുറ്റത്തൊക്കെ പുല്ലോ അങ്ങനെയുള്ള കാടുകളോ എന്തെങ്കിലുമൊക്കെ പിടിച്ചു കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ആളെ നിർത്തിയോ അല്ലെങ്കിൽ നമുക്ക് തന്നെ സ്വന്തമായിട്ട് വൃത്തിയാക്കാൻ പറ്റുന്നതാണെങ്കിൽ വൃത്തിയാക്കുകയും ആളെ നിർത്തി വൃത്തിയാക്കുന്നതാണെങ്കിൽ അങ്ങനെ വൃത്തിയാക്കി പരിസരം ഒന്ന് വൃത്തിയാക്കി എടുക്കുക എന്നുള്ളതാണ്. ഏറ്റവും പവിത്രമായതും ഏറ്റവും പുണ്യമായതുമായിട്ടുള്ള ഒരു മാസമാണ് രാമായണ മാസം അല്ലെങ്കിൽ കർക്കിടക മാസം എന്ന് പറയുന്നത്. അപ്പോൾ വീടും പരിസരവും അതുപോലെ നമ്മളുടെ വീടിനകത്തും എല്ലാം അടുക്കും ചിട്ടയോടും കൂടി ഓരോ വീട്ടിലും, അതായത് ഓരോ വീട്ടിലും ഹനുമാൻ സ്വാമിയുടെയും അതുപോലെ തന്നെ വിഷ്ണു ഭഗവാന്റെയും അനുഗ്രഹം ലഭിക്കണമെങ്കിൽ നമ്മൾ ഏതാനും ചില കാര്യങ്ങൾ, ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്ന ഒരു വീട്ടിൽ സകല ഐശ്വര്യവും സകല സമ്പൽ സമൃദ്ധിയും അടുത്ത കർക്കിടക മാസം വരെ നമ്മളുടെ വീട്ടിൽ നിലനിൽക്കും എന്നുള്ളതാണ്. അപ്പോൾ ഏതൊക്കെ കാര്യങ്ങളാണ്? ഒന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി രണ്ടാമത്തത് എന്ന് പറയുന്നത് കർക്കിടക മാസത്തിൽ കഴിയുമെങ്കിൽ മത്സ്യമാംസങ്ങൾ വർജിക്കുക എന്നുള്ളതാണ്. മത്സ്യമാംസങ്ങൾ ഒരു കാരണവശാലും കർക്കിടക മാസത്തിൽ ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ്. കർക്കിടക മാസത്തിൽ നിങ്ങൾ മറ്റുള്ളവർ നിങ്ങൾക്ക് താല്പര്യമില്ല എങ്കിൽ നിങ്ങൾ കഴിക്കാതിരിക്കുക. ഇനി നിങ്ങളുടെ വീട്ടിലുള്ളവർക്ക് മത്സ്യമാംസങ്ങൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു അവസ്ഥയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് തയ്യാറാക്കി കൊടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. കഴിയുന്നതും നിങ്ങളത് കഴിക്കാതിരിക്കുകയാണ് ചെയ്യേണ്ടത്. കർക്കിടക മാസം ഒരു മാസം നമ്മൾ മത്സ്യമാംസങ്ങൾ ഒഴിവാക്കുന്നത് വളരെ നന്നായിരിക്കും. പ്യൂർ വെജിറ്റേറിയൻ ആയിട്ട് നമ്മൾ ഒരു മാസം, നമ്മളുടെ മുന്നിലുള്ള ഒരു മാസം നമ്മൾ നല്ല രീതിയിൽ കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങൾക്ക് സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹവും ഹനുമാൻ സ്വാമി നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ലാത്ത ഒരു കാര്യമാണ്. ഇനി അടുത്തത് രണ്ട് നേരവും കർക്കിടക മാസത്തിൽ വിളക്ക് കൊളുത്തണം എന്നുള്ളതാണ്. രണ്ട് നേരവും ഒരു ഉപാധികളുമില്ലാതെ രണ്ട് നേരവും രാവിലെയും വൈകിട്ടും വിളക്ക് കൊളുത്തണം എന്നുള്ളതാണ്. അതിന് നിങ്ങൾ ഏത് രീതിയിലുള്ള റിസ്ക് എടുത്താൽ പോലും രണ്ട് നേരവും നിങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക. ഇനി രാമായണ മാസമാണ്. രാമായണം വായിക്കാൻ അറിയുന്നവർ, അതായത് രാമായണം പാരായണം ചെയ്യാൻ അറിയുന്നവർ രാമായണം പാരായണം ചെയ്യുക. ഇനി രാമായണം പാരായണം ചെയ്യാൻ അറിയാത്തവർക്ക് എന്താണ്? സന്ധ്യാനാമം ജപിക്കുക. സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തി സന്ധ്യാനാമം ജപിക്കുക, കംപ്ലീറ്റ് ജപിക്കുക. സന്ധ്യാനാമം ഒരു ദിവസം കംപ്ലീറ്റ് ജപിക്കുന്നത് നല്ലതാണ്, വളരെ നല്ലതാണ്. ഈ സന്ധ്യാനാമം നമ്മൾ ജപിക്കുമ്പോൾ നിങ്ങൾ മറ്റുള്ള പ്രാർത്ഥനകളൊക്കെ മാറ്റിവെച്ച് കർക്കിടക മാസത്തിൽ സന്ധ്യാനാമം മാത്രം ജപിച്ചു നോക്കൂ. രാമായണ പാരായണം ചെയ്യാൻ അറിയാത്തവരെ കാര്യമാണ് പറയുന്നത്. സന്ധ്യാനാമം ജപിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വലതുഭാഗത്ത് ഹനുമാൻ സ്വാമി ഉണ്ടാകുമെന്നുള്ളതാണ്. അതുപോലെ രാമായണം വായിക്കുന്നതിനെ കുറിച്ചും രാമായണം പാരായണം ചെയ്യുന്നതിനെ കുറിച്ചും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇനി വീഡിയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ എവിടെയാണോ രാമനാമം ജപിക്കുന്നത് ആ സ്ഥലത്ത് ഹനുമാൻ സ്വാമിയുടെ പ്രസൻസ് ഉണ്ടാകും എന്നുള്ളതാണ്. ഹനുമാൻ സ്വാമി അവിടെ ഉണ്ടാകും. അതായത് രാമനാമം ജപിക്കുന്നത് കേൾക്കാൻ ഭഗവാൻ അവിടെ വന്നിരിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തി സന്ധ്യാനാമം ജപിക്കുക. അതുപോലെ രണ്ടു നേരവും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാൻ സാധിക്കുമെങ്കിൽ സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ധനാഗമനവും നമ്മളുടെ ജീവിതത്തിൽ വളരെ സമാധാനവും അടുത്ത കർക്കിടകം വരെ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ മറന്നു പോവാതിരിക്കുക. എല്ലാ സമയത്തും നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞാണ് അടുക്കളയിൽ കയറുന്നത്. അടുക്കളയിൽ കുളി കഴിഞ്ഞ് കയറണം എന്ന് പറയുന്നത് നമ്മളുടെ കിടന്നുറങ്ങുമ്പോഴുള്ള ബാഡ് എനർജി മുഴുവൻ, അതായത് ചീത്ത എനർജി മുഴുവൻ ശരീരത്തുണ്ടാകും. ആ എനർജി നമ്മൾ അടുക്കളയിലേക്ക് കയറുമ്പോൾ ആ എനർജിയാണ് നമ്മൾ മറ്റുള്ളവർക്ക് വിളമ്പുന്നത് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ ശരീരം ശുദ്ധിയായി വളരെ പോസിറ്റീവ് മൈൻഡോട് കൂടി വേണം ഭക്ഷണം തയ്യാറാക്കി നമ്മൾ കഴിക്കാനും മറ്റുള്ളവർക്ക് കൊടുക്കാനും. അതുകൊണ്ട് തന്നെ കുളി കഴിഞ്ഞതിന് ശേഷം മാത്രം അന്ന് ഈ കർക്കിടക മാസത്തിൽ അടുക്കളയിൽ, അതായത് എന്നും കുളിക്കുന്നവരാണ് നിങ്ങൾ, കുളിക്കാത്തവരാണെങ്കിൽ, കുളിക്കുന്നവരാണെങ്കിൽ പിന്നെ അത് പ്രത്യേകം കർക്കിടക മാസത്തിൽ മാത്രം ഒന്ന് എടുത്തു പറയേണ്ട ആവശ്യമില്ല. അതായത് സ്ഥിരം അടുക്കളയിൽ കുളിക്കാതെ കയറുന്നവരാണെങ്കിൽ കുളിച്ച് കയറുന്നത് വളരെ ഉത്തമമായിരിക്കും എന്ന് മാത്രം. അപ്പോൾ വളരെയധികം കുളിച്ച് കയറുന്നത് നിങ്ങൾക്ക് വളരെ ഐശ്വര്യം നൽകും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കാര്യം മറന്നു പോവാതിരിക്കുക. ഇനി അടുത്തത് നമുക്കറിയാം കർക്കിടക മാസത്തിലെ ബലി, അതായത് കർക്കിടക മാസത്തിലെ കർക്കിടക വാവ് നമുക്ക് വളരെയധികം പ്രധാനമുള്ള ഒരു കാര്യമാണ്. അതിന് നമ്മൾ അധികം പ്രാധാന്യം കൊടുക്കുന്നതാണ്. കർക്കിടക വാവിന് ബലിയിടുന്നവർ ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ കർക്കിടക മാസത്തിൽ ബലിതർപ്പണം വളരെ പുണ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അന്നത്തെ ദിവസം ബലിതർപ്പണം നടത്തണം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. എന്നാലും പറയുകയാണ്, ബലിതർപ്പണം ഒരു കാരണവശാലും മുടങ്ങിപ്പോകാതെ തന്നെ കർക്കിടക മാസത്തിൽ ചെയ്യാൻ വേണ്ടി നമ്മൾ ഒരു മാസം തന്നെ അതിന് ആദ്യം മുതൽ അവസാനം വരെ നമ്മൾ അതിന് ഒരുങ്ങുകയാണെങ്കിൽ ഏകദേശം കർക്കിടക ബലി വരുന്നത് 24-ാം തീയതിയാണ്. അപ്പോൾ കർക്കിടക വാവ് വരുന്നത് 24-ാം തീയതിയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഒരിക്കലിടുകയും അതിനോടനുബന്ധിച്ചിട്ടുള്ള ഒരിക്കലിരിക്കുകയും അതിനോടനുബന്ധിച്ചിട്ടുള്ള വ്രതം നമ്മൾ എടുക്കുകയും ബലിയിടുകയും ഒക്കെ ചെയ്യും. എന്നാൽ ഒരു മാസം തന്നെ നമ്മൾ മത്സ്യമാംസാദികൾ വീട്ടിൽ കയറ്റാതെ അല്ലെങ്കിൽ നമ്മൾ അതൊക്കെ വർജിച്ചു കൊണ്ട് ഒരു മാസം നമുക്ക് പുണ്യമാസമായിട്ട് നമ്മൾ കരുതി നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ കർക്കിടക കഞ്ഞിയൊക്കെ വെച്ച് കുടിച്ച് മത്സ്യമാംസങ്ങളൊക്കെ വർജിച്ച് നമ്മൾ ആരോഗ്യപരമായിട്ടുള്ള മരുന്നുകളൊക്കെ നമുക്ക് വളരെ ഔഷധ ഗുണമേറിയ മരുന്നുകളൊക്കെ ആയുർവേദ മരുന്നുകളൊക്കെ എടുക്കുന്നത് വളരെ ആരോഗ്യത്തിന് നല്ലതായിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു മാസം വളരെ പുണ്യമാസമാണ്, വളരെ ഭഗവാനോട് ചേർന്നിരിക്കേണ്ട ഒരു മാസമാണ്. ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിക്കുമ്പോൾ ഇരട്ടി ഫലം കിട്ടുന്ന ഒരു മാസമാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ, ഈ ബലിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ ചെയ്യാം. ഇനി ഇതിന്റെ പുണ്യം എന്താണെന്ന് പറയാം. അതായത് നമുക്ക് എന്താണ് ഇങ്ങനെയൊക്കെ നമ്മൾ സേവിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന പുണ്യം എന്ന് പറയാം. കർക്കിടക മാസം നിങ്ങൾക്കറിയാം, അതായത് അവതാരമെടുത്ത രാമൻ, ശ്രീരാമൻ, അതായത് വിഷ്ണു ഭഗവാന്റെ അവതാരമായ ശ്രീരാമ ഭഗവാൻ അയോധ്യ ഭരിച്ചിരുന്ന കാലത്ത് വനവാസത്തിന് പോവുകയും അദ്ദേഹത്തിന്റെ പിതാവ് മരണപ്പെട്ടു പോവുകയും ആ സമയത്ത് ബലിതർപ്പണങ്ങൾ കർക്കിടക മാസത്തിൽ മരണപ്പെട്ടു പോവുകയും ആ കർക്കിടക മാസത്തിൽ ബലിതർപ്പണങ്ങൾ നടത്തിയതുമാണ് കർക്കിടക മാസം അറിയപ്പെടുന്നത്. അതൊരു പുണ്യമാസമായിട്ടാണ് അറിയപ്പെടുന്നത്. ഭഗവാൻ അച്ഛനു വേണ്ടി ബലിയിട്ടത് രാമേശ്വരത്താണ്. അവിടെയാണ് രാമന്റെ ഈശ്വരനായ ശിവഭഗവാനെ ആ ഒരു പ്രതിഷ്ഠ നടത്തുന്നതും. അങ്ങനെയാണ് രാമേശ്വരൻ എന്ന് പറഞ്ഞാൽ രാമന്റെ ഈശ്വരൻ ശിവഭഗവാൻ. ശിവഭഗവാന്റെ ക്ഷേത്രമാണ് രാമേശ്വരം. രാമേശ്വരത്ത് രണ്ട് പ്രതിഷ്ഠകളുണ്ട്, ഒന്ന് പുറത്തും ഒന്നകത്തും. അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, അത് ഞാൻ പിന്നീട് ഒരു അവസരത്തിൽ പറയാം. അപ്പോൾ ഈ ഒരു പ്രതിഷ്ഠ അവിടെ നടത്തിയ ഒരു ക്ഷേത്രം അവിടെ ഉണ്ടായത് തന്നെ അവിടെ ബലിതർപ്പണങ്ങൾ നടത്തിയാൽ ഒരു കാലത്തും പിന്നെ ആർക്കും ബലിതർപ്പണങ്ങൾ നടത്തണ്ട എന്നാണ്. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ പിതൃദോഷങ്ങളൊക്കെ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ രാമേശ്വരത്ത് പോയി ബലിയിടുക. സാക്ഷാൽ ഭഗവാൻ വിഷ്ണു ഭഗവാൻ ബലിയിട്ട അല്ലെങ്കിൽ ശ്രീരാമ ഭഗവാൻ ബലിയിട്ട സ്ഥലമാണ് അത്. അത് സ്വന്തം പിതാവിന് വേണ്ടി ബലിയിട്ട സ്ഥലമാണ്. അവിടെ ബലിയിടുന്ന ഏതൊരാൾക്കും പിന്നീട് ഒരു വിചാരണയോ ചോദ്യം ചെയ്യലോ ജീവിതത്തിൽ ഉണ്ടാകില്ല. നരകത്തിൽ പോലുമാണെങ്കിൽ സ്വർഗത്തിൽ പോയി ഭവിക്കും എന്നുള്ളത് ഭഗവാൻ അന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഭക്തർക്ക് അവിടെ പോയിട്ട് ബലിതർപ്പണങ്ങൾ നടത്താനും അത് കണ്ടു തൊഴാനും പാപനാശിനിയിൽ കുളിക്കാനും ഒക്കെ ആയിട്ടുള്ളത് ഭഗവാൻ അവിടെ ഒരുക്കി വെച്ചത് രാമേശ്വരത്ത്. അപ്പോൾ രാമേശ്വര ദർശനം നടത്താൻ സാധിക്കുകയാണെങ്കിൽ അങ്ങനെ നടത്തുക. അതുപോലെ നാലമ്പലം ചുറ്റുന്നതിനെ പറ്റിയുള്ള വീഡിയോ ചെയ്യുന്നതാണ്. കർക്കിടക മാസത്തിൽ നാലമ്പലം ചുറ്റാൻ സാധിക്കുമെങ്കിൽ നാലമ്പലം ചുറ്റുക. നിങ്ങൾക്ക് ഇതെല്ലാം വളരെ അനുയോജ്യമായിട്ടുള്ള കാര്യം. ഒരു ഗൃഹനാഥ വീട്ടിൽ ശ്രദ്ധിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളെക്കുറിച്ച് മാത്രം ഇന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ള വീഡിയോകൾ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറന്നു പോകരുത്. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.